ആനമൂളി ചെക്ക് ഡാം റിയൽ എസ്റ്റേറ്റ് കയ്യേറ്റ ശ്രമം ജനകീയ മുന്നണി തടഞ്ഞു. സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട പ്രക്ഷോഭം. അട്ടപ്പാടി വാലി ഇറിഗേഷൻ പദ്ധതിയിലുണ്ടായിരുന്ന ആനമൂളി ചെക്ക് ഡാമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം റിയൽ എസ്റ്റേറ്റ് സംഘങ്ങൾ കയ്യേറി കൈവശപ്പെടുത്താനുള്ള ശ്രമം സ്ഥല സംരക്ഷണ സർവകക്ഷി ജനകീയ മുന്നണി തടഞ്ഞു. നെല്ലിപ്പുഴയുടെ സമീപത്തുള്ള മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സ്ഥലമാണ് കയ്യേറാൻ ശ്രമം നടന്നത്. റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘങ്ങൾ സ്ഥലത്തെത്തി കമ്പിവേലി കെട്ടാൻ ശ്രമിച്ചതോടെ ജനകീയ സമിതി പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് സംഘം ഭീഷണി മുഴക്കി തൽക്കാലം മടങ്ങിപ്പോവുകയായിരുന്നു. 1962-ൽ കമ്മീഷൻ ചെയ്ത ആനമൂളി ചെക്ക് ഡാമിന്റെ വൃഷ്ടി പ്രദേശം അന്നുമുതൽ ഇന്ന് വരെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് നിലനിന്നു പോരുന്നത്. ചെക്ക് ഡാം കമ്മീഷൻ ചെയ്ത കാലത്തെ ആളുകൾ ഇപ്പോഴും ആനമൂളിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇവർ ജനകീയ മുന്നണിയിൽ അംഗങ്ങളുമാണ്. ചെക്ക് ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് വാച്ചർമാർ താമസിച്ചിരുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. കൂടാതെ വൃഷ്ടി പ്രദേശത്തെ ഉണങ്ങിയ മരങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലേലത്തിലെടുത്ത് ഫോറസ്റ്റ് പാസ് വാങ്ങി 1987-ൽ കൊണ്ടുപോയതിന് ജനകീയ സമിതിയുടെ ചെയർമാൻ കെ മോഹൻദാസ് സാക്ഷിയാണ്.
ഇത്രയും കാലം വരെ ഈ ഡാമിലെ ഈ മരങ്ങളും കാര്യങ്ങളെല്ലാം ഇറിഗേഷൻകാരാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഒരു 40 വർഷം മുമ്പ് ഈ ആനമൂളി ഇറിഗേഷൻ സ്ഥലത്തിൽ പിന്നെ ഉണങ്ങി ദ്രവിച്ചു പോയ മരം ലേലം ചെയ്ത് വിറ്റ ടെൻഡറിൽ ഞാനന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാനതിന്റെ വിലയും കെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ലേലം ചെയ്ത മരം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ പിന്നെ പാലക്കാട് ഡിവിഷണൽ DFO ഇതിന് അതിന്റെ എല്ലാ രേഖകളും ആനമൂളി ഇറിഗേഷൻ സ്ഥലത്ത് അവർ വന്ന് സന്ദർശിച്ച സ്ഥലം നമുക്കിതിന് പിന്നെ ബാസ് തരുമ്പോൾ ഇത് ആനമൂളി ഇറിഗേഷന്റെ സ്ഥലത്തിന്റെ സ്ഥലമാണെന്നാണ് അവരും ബോധ്യപ്പെട്ടത്. പിന്നെ എനിക്കിപ്പോൾ 67 വയസ്സായി. ഏറെക്കുറെ 55 വർഷത്തോളം ഈ ആനമൂളി ചെക്ക് ഡാമും ഞാൻ ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. ഞങ്ങൾക്ക് കൃഷി തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വനം. പക്ഷേ ഈ കണ്ട കാലങ്ങളൊന്നും ഈ ഇത്രയും വർഷമായിട്ട് ഇന്നേ വരെ ഇല്ലാത്തൊരു പ്രശ്നം ഇപ്പോൾ ഈ 2023-ല് ഏതോ ഒരു വ്യക്തി വന്നിട്ട് ഇത് അവരുടെ സ്ഥലമാണ്, അവർക്ക് ഉള്ള സ്ഥലമാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ഥലത്തിൽ വരലും സർവേ ഏതോ ഒരു സർവേരെ കൊണ്ടുവന്ന് അളക്കും. ക്വാർട്ടേഴ്സ് അടക്കം ഉൾപ്പെടെ ക്വാർട്ടേഴ്സിന്റെ ചിത്രം എന്റെ കയ്യിലുണ്ട്. ഞാൻ 35 വർഷം മുമ്പ് എടുത്തു വെച്ചാണ് ആ ഫോട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ഥലത്തിന് അവർ വന്ന് അളന്ന് അവരുടെ സ്ഥലമാണെന്നും പറഞ്ഞുകൊണ്ട് ഇത് അതിക്രമിച്ച് അന്യാധീനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ശ്രമമുണ്ടായി. നാട്ടുകാരിടപെട്ട് എല്ലാവരും കൂടി അത് തടഞ്ഞു. തടഞ്ഞു അവർ ഹൈക്കോർട്ടിൽ പോയി, അവർ കോടതിയും വ്യവഹാരമായിട്ട് പോയി. ഇതിന് ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഈ 2023 ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്ക് ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി ഇതിന്റെ എവിഡൻസ് സഹിതം കൊടുത്തതാണ്. പക്ഷേ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആ കേസിന് അവർ കക്ഷി ചേരാനോ അതിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കാത്തതിന്റെ ഒരു പാകപ്പിഴവാണ് ഇപ്പോൾ ഈ സ്ഥലം ഇന്ന് ഈ രഘുനാഥ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത് അനുകൂലമായിട്ട് കിട്ടി എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പക്ഷേ സത്യത്തിൽ ഈ കാലഘട്ടം വരെ ഇപ്പോൾ ഞാൻ 55 വർഷത്തോളം എനിക്കല്ല, ഇവിടെ പല എന്നെക്കാളും കുറച്ചും കൂടി ഒരു 10 വയസ്സിന് താഴെയുള്ള മരക്കാരൊക്കെ ഇവരൊക്കെ ഉണ്ട്, ബാബു ഒക്കെ ഉണ്ട്. പക്ഷേ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഈ ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം അന്യാധീനപ്പെട്ടുകൊണ്ട് 200 വർഷം പഴക്കം ചെന്ന മരങ്ങളാണ്. ഇതിൻ്റെ നേരെ ഈ ഇറിഗേഷൻ്റെ നേരെ കിഴക്ക് ഭാഗം കല്ലടിക്കാരുടെ സ്ഥലമാണ്. വനദേശവൽക്കരണം വരുന്നതിൻ്റെ അതറിഞ്ഞുള്ള ആ ഭാഗം കംപ്ലീറ്റ് മരങ്ങൾ മുറിച്ചു മാറ്റി. അതേപോലെ തന്നെ ഈ പടിഞ്ഞാറ് വശത്തുള്ള ഉമാദേവി അമ്മയുടെ സ്ഥലത്തുള്ള കംപ്ലീറ്റ് മരങ്ങൾ മുറിച്ചു മാറ്റി. പക്ഷേ ഇതിൽ മാത്രം മരം ആരും മുറിച്ചിട്ടില്ല. കാരണം ഇത് ഇറിഗേഷൻ്റെ സ്ഥലമായതുകൊണ്ടാണ്. 200 വർഷം പഴക്കമുണ്ട്. ഈ മരങ്ങൾ അന്യാധീനപ്പെട്ട് പോയാൽ തെങ്കരയുടെ കാലാവസ്ഥയുടെ പരിസ്ഥിതി തന്നെ മാറുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. ഇപ്പോൾ 3 വിളയെടുത്തിരുന്ന കൃഷിസ്ഥലങ്ങളെല്ലാം പുഴയിൽ വെള്ളമില്ലാത്തായി, കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രശ്നമായി. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ കൃഷിക്കാർക്ക് കനാലിലേക്ക് വെള്ളം തിരിക്കാൻ വഴിയില്ല. ആ വഴിയടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ സർവേ ചെയ്തത്. അപ്പോൾ ഇത് ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് കലക്ടറുടെ ശ്രദ്ധ ഇതിൽ വന്നുകൊണ്ട് ഈ പ്രശ്നം ജനങ്ങളുടെയും കർഷകരുടെയും ആവശ്യം പരിഹരിച്ചുകൊണ്ട് ഈ അന്യാധീനപ്പെട്ട് പോവാതിരിക്കാനും മൈനർ ഇറിഗേഷൻ ഇത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ സർക്കാരിന് വിട്ടുകൊടുത്ത് ടൂറിസം ഡെവലപ്മെന്റിലേക്ക് ഇത് വിട്ടുകൊടുത്തുകൊണ്ട് ഇപ്പോൾ കാഞ്ഞിരപ്പുഴ, സൈലന്റ് വാലി ഇതിൻ്റെയൊക്കെ പോകുന്ന ഒരു ഇടത്താളാണ് ഈ ആനമൂളി അടിവാരം. അപ്പോൾ ഈ സ്ഥലം ടൂറിസം ഡെവലപ്മെൻറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് നല്ല രീതിയിലൊരു പൊതു കാര്യമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പൊതുസ്ഥലം പൊതു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് എനിക്കതിനെപ്പറ്റി.
ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൽ കക്ഷി ചേർന്ന് അപ്പീൽ ബോധിപ്പിക്കാൻ ജനകീയ സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ നൂറുകണക്കിന് ആദിവാസികളും പരിസരവാസികളും കുടിവെള്ളത്തിനും കുളിക്കുന്നതിനുമായി പുഴയിലേക്ക് പോകുന്നത് ഈ സ്ഥലത്തിലൂടെയാണ്. തെങ്കര പഞ്ചായത്തിലെ 7 പാടശേഖര സമിതികളും കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 3 പാടശേഖര സമിതികളും ഉൾപ്പെടെ 3500 ഏക്കർ കൃഷി സ്ഥലം ജലസേചനത്തിനായി ഈ ചെക്ക് ഡാമിനെയാണ് ആശ്രയിക്കുന്നത്. ചെക്ക് ഡാമിന്റെ വികസനത്തിനും നവീകരണത്തിനുമായി കർഷകർ സർക്കാരിന് നിവേദനം നൽകി കാത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അടിയന്തിരമായി സർക്കാർ ഇടപെടണമെന്നും രേഖകളും സർവേ റെക്കോർഡുകളും വെച്ച് സ്ഥലമളന്ന് സർവേ നമ്പറും അതിരുകളും തിട്ടപ്പെടുത്തി ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. തുടർന്ന് ചെക്ക് ഡാമിന്റെ വികസനവും കുട്ടികൾക്കും വയോജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പാർക്കും നിർമ്മിക്കണമെന്നാണ് ജനകീയ മുന്നണിയുടെ ആവശ്യം. പ്രതിഷേധ ധർണയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത്.
പോലെ നമുക്കറിയാം, ഈ പ്രദേശത്ത് ഇന്ന് ജീവിക്കുന്ന എല്ലാ ആളുകളും അവരുടെയൊക്കെ ധാരണ നമ്മളൊക്കെ വിശ്വസിക്കുന്ന പോലെ ഈ കാണുന്ന സ്ഥലം അട്ടപ്പാടി വാലി ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി വന്ന നമ്മുടെ ഇവിടുത്തെ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സ്ഥലമായിട്ടാണ് എല്ലാവരും കാണുന്നത്. കുറേ വർഷങ്ങളായിട്ട് ആ സ്ഥലം അവരുടെ കൈവശം തന്നെയാണ്. ഇപ്പോൾ അത് മൈനർ ഇറിഗേഷന്റെ ഉടമസ്ഥയിലാണ് ഈ പ്രൊജക്റ്റ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചില സ്വകാര്യ വ്യക്തികൾ ഈ സ്ഥലം കയ്യേറുന്നതിനും കൈയടക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ പഴയ ആളുകൾ സൂചിപ്പിച്ച പോലെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രൊജക്റ്റ് ഇവിടെ വന്നതാണ്. നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഈ സ്ഥലം അട്ടപ്പാടി വാലി ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സ്ഥലമായിട്ടാണ് കാണുന്നത്. ആ രേഖകൾ അങ്ങനെ വസ്തുതകൾ അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് കൃത്രിമ രേഖകൾ ഉണ്ടാക്കി ഈ സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറാം എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ ഈ തെങ്കര പഞ്ചായത്തിനകത്തുള്ള ആനമൂളി പ്രദേശത്ത് മാത്രമുള്ള ആളുകളല്ല, തെങ്കര പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ആ ഒരു ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിനും അങ്ങനെ സ്വകാര്യ വ്യക്തികൾ കയ്യേറാൻ അവസരം കൊടുക്കില്ല എന്നുള്ളത് ഈ നാട്ടിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആളുകൾ പ്രഖ്യാപിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ ഈ സ്ഥലം കയ്യേറാൻ ശ്രമിച്ചാൽ ഏത് അറ്റം വരെ പോകാനും ഇവിടെ എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളും രാഷ്ട്രീയ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
ജനകീയ മുന്നണി ചെയർമാൻ കെ മോഹൻദാസ്, കൺവീനർ ആനമൂളി ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി.
ആയിരക്കണക്കിന് കൃഷിക്കാർക്ക് കുടിവെള്ളത്തിനും കൃഷി ആവശ്യത്തിനും വേണ്ടി നമ്മുടെ കമ്മാപ്പ ഡോക്ടറെ വാപ്പ 100 വർഷം അത് പഴക്കമുണ്ട് ഈ ചെക്ക് ഡാം പണിതിട്ട്. കമ്മാപ്പ ഡോക്ടർ പറയണമെന്ന് കമ്മാപ്പ ഡോക്ടർ പിന്നെ ചെറുപ്രായത്തിൽ 100 വർഷത്തോളം പഴക്കമുള്ള ഡാമായിരുന്നു. വിപുലീകരണം നടത്തിയത് കമ്മാപ്പ ഡോക്ടറെ വാപ്പയാണ് ഇത് ചെയ്തത്. ഇവിടെ ഇവർ ഉന്നയിക്കണവർക്ക് ഇപ്പോൾ നീതി അടച്ച് കിട്ടി എന്ന് പറയുന്നുണ്ട്. താൽക്കാലിക നീതി അടച്ചു കൊടുക്കാൻ വേണ്ടി കിട്ടിയിരിക്കുകയാണ്. ഉമാദേവിയുടെ ഭർത്താവ് ഉണ്ടാക്കിയ 3 ഏക്കർ 20 സെന്റ് സ്ഥലം ഇതിൻ്റെ അപ്പുറത്താണുള്ളത്, നേരെ ഇതിൻ്റെ അപ്പുറത്താണ്. ഇത് യാതൊരു അവകാശവാദവും ഈ ഉമാദേവി ഇപ്പോൾ പറയുന്ന രഘുനാഥ് ടീമിനില്ല. കാരണം അവസാനം വരെ രണ്ട് രജിസ്റ്റർ ചെയ്ത ഈ രണ്ട് ഭൂമിയാണ്, ഈ 2 സെന്റും ഈ 2.75 സെന്റും. അതിൻ്റെ കിഴക്ക് വശം ഇവർ ഇത് പട്ടികയിൽ വെച്ചിട്ടുള്ളത് AVIP minor irrigation വക സ്ഥലം എന്നുള്ളതാണ് രണ്ട് ആധാരത്തിലും വെച്ചിട്ടുള്ളത്. ഈ 2 സെന്റിനും ആ രണ്ട് അതോടുകൂടി അവരെ സ്ഥലം തീർന്നു. ഞങ്ങൾ പറയണത് എന്താ വെച്ചാൽ ഇതിവിടെ സംരക്ഷിക്കപ്പെടണം. മോനേട്ടൻ പറഞ്ഞത് 100-200 വർഷം പഴക്കമുള്ള മരങ്ങളുണ്ട് ഇവിടെ. ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇത് റീസർവേ നടത്തണം. റീസർവേ നടത്തി FMBയിലും AMBയിലും വളരെ കൃത്യമായിട്ടിത് പിന്നെ മൈനർ ഇറിഗേഷൻ്റെ ഭൂമിയാണ്, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് കൃത്യമായിട്ട് പറയുന്നത്. പണ്ട് PWDക്ക് കൈമാറിയ സ്ഥലമാണ്. പണ്ട് നേരിട്ട് ഇറിഗേഷൻ ഈ സ്ഥലങ്ങളെ ഏറ്റെടുക്കാറില്ല. PWDക്ക് കൈമാറി PWD ആണ് അതാത് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കൽ. മുമ്പുള്ള നയ തീരുമാനങ്ങൾ അങ്ങനെയാണ്. അങ്ങനെ PWD കൈമാറി അട്ടപ്പാടി വാലി ഇറിഗേഷൻ പദ്ധതിക്ക് അത് കീഴിലാണ് ഇത് ഡോക്യുമെൻ്റ് ഒക്കെ ഉള്ളത്. വളരെ കൃത്യമായിട്ട് ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ നമ്പർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് തർക്കം വന്നത് കാരണം അട്ടപ്പാടി വാലി ഇറിഗേഷനും ഈ ഇറിഗേഷൻ പദ്ധതി പാടെ തർക്കം കാരണം ഇത് കൊടുക്കാൻ പറ്റി അവർക്ക് ചെറിയൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ഈ ഡോക്യുമെൻ്റൊക്കെ സമർപ്പിച്ചാൽ കൃത്യമായിട്ടിത് ഏത് നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഭൂമിയാണ്. ഇതുവരെ പറയണ ഇപ്പോൾ 41 അല്ല, ഞങ്ങൾക്ക് 30 ഉണ്ട്. ഡാം ഉൾപ്പെടെ അവർക്ക് കിട്ടുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ കനാലും ഡാമും ഉൾപ്പെടെ ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിയമ രാജ്യത്തുണ്ടാകാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ പച്ചയായ സത്യമാണ്, എല്ലാ ജനങ്ങൾക്കറിയാം. കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയിൽ ഒരു റോഡ് സൈഡ് എടുക്കാൻ, ഒരു മൂല കട്ട് ചെയ്തെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അവിടെ അപ്പോൾ റെക്കോർഡ് ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ വന്നിട്ട് ഒരുത്തൻ പറയണത് ഇത് ഞങ്ങളെ ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പൊതുജനങ്ങളെ 100 വർഷക്കാല കർഷകർക്ക് ഇവിടെ കുടിവെള്ളത്തിനും ഇതും സംരക്ഷിക്കപ്പെടണം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇഞ്ച് ഭൂമി അധ്യായപ്പെടാൻ പാടില്ല. ഈ ആർഗ്യുമെൻ്റ് ഉന്നയിക്കുന്ന ആളുകൾക്ക് യാതൊരു അവകാശം ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തില്ല. ഇത് ചാമ്പ്യപ്പ അടിയിൽ അടിയാധാരത്തിൻ്റെ വളരെ കൃത്യമായിട്ട് പറയുന്നത് അവർക്ക് ചാമ്പ്യപ്പൻ ചെട്ടിയാർ കൊടുത്ത ആധാരമെന്ന് പറയുന്നുണ്ട്. ഈ പന്ന ഇവരെ കിട്ടിയ ഭൂമി ഇത് കല്ലടിക്കാര ഭൂമിയാണ്. ഇത് രണ്ടും തന്നെ ഒരുപാട് അനന്ത വ്യത്യാസങ്ങൾ. അതുകൊണ്ട് ഈ ഇവിടുത്തെ ഡാമും കുടിവെള്ള പദ്ധതി, ഈ ഡാമും അതുപോലെ കനാലും ഈ സ്ഥലവും ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും സംയുക്തമായിട്ട് ഇതിന് പിന്നിലുണ്ടാകും എന്നാണ് എനിക്ക് അവസരത്തിൽ പറയുന്നത്.
Block member Sukumaran, CPM local secretary K Surendran, M Vinod Kumar, Salam master, advocate MR Ajith Kumar, Girish Gupta എന്നിവരും പങ്കെടുത്തു.
നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, എൻ്റെ മുന്നിൽ സൂചിപ്പിച്ച ആളുകളൊക്കെ പറഞ്ഞു, ഇവിടെ 1500-ഓളം ഏക്കർ സ്ഥലം ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതിലത്തെ വെള്ളം പോയി കർഷകർ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു പ്രദേശമാണത്. അങ്ങനെ കിടക്കുന്ന പൊതുവായിട്ട് നമ്മുടെ ചിത്രത്തിലൊക്കെ പഴയ കാലം മുതലേ ഇവിടെ ഒരു പൊതു സ്വത്ത് എന്ന നിലയ്ക്കാണ് ഇവിടെ ഈ സ്ഥലം ഇവിടെ കിടന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നൊരു വ്യക്തി ഇവിടെ വന്ന് ഇതിന് അവകാശം സ്ഥാപിക്കുക എന്നുള്ളത് വളരെ ദുരൂഹത നിറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ വന്ന് അവർ കയ്യേറുന്ന ഇതിന് എതിരെ നമ്മൾ ഏത് രീതിക്കും പ്രതിരോധിച്ച് അവരെ ചെറുക്കുമെന്ന് തന്നെയാണ് എനിക്കിതിൽ പറയാറ്.
ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമല്ല എന്ന് തെളിയിക്കുന്ന ചിത്രമാണ് ഈ കാണുന്നത്. ഇത് ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കയറ്റിയ ഷെഡിൻ്റെ ചിത്രമാണ് ഇതുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഒരു കാരണവശാലും ഇറിഗേഷൻ എന്തില്ല, ആ രീതിയിലേക്ക് ഷെഡ് കെട്ടില്ല. സാമാന്യമായ രീതിയിൽ കെട്ടിടം കെട്ടിയതാ. സാമാന്യമായ രീതിയിൽ ഇറിഗേഷൻ ഒരു കെട്ടിടം കെട്ടുക ഗവൺമെൻറ് സ്ഥലത്താണ്, ഇറിഗേഷൻ്റെ സ്ഥലത്താണ്. ഇറിഗേഷൻ്റെ ഓഫീസായിരുന്നു ഇവിടെ നിന്നിരുന്നത്. അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കറിയാം ഇത് ഇറിഗേഷൻ്റെ സ്ഥലമാണ് എന്നുള്ളത്. അത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആനമുളിയിലെ ജനങ്ങളും തെങ്കര പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും ഇതിനെതിരായിക്കൊണ്ടുള്ള സമരം നടത്തും. ഇത് ഇറിഗേഷൻ്റെ സ്ഥലമാണ്, അതിനോടൊപ്പം തന്നെ നിൽക്കും. ഇത് പൊതുസ്ഥലമാണ്, ഇറിഗേഷൻ്റെ സ്ഥലമാണ്. അത് അതേപോലെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ട്.